Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ എവിടെയാണ് നമ്മളിന്ന് ഓണസദ്യയാണല്ലോ. ഓണസദ്യക്ക് നമ്മൾ മാത്രമല്ല, നമ്മൾ പണ്ട് പണ്ടേ കൊടുക്കുന്നൊരു സമ്പ്രദായമായത് ഓണത്തിന് പിന്നെ ഉറുമ്പിന് ചോറ് കൂട്ടുക എന്നുള്ളൊരു പരിപാടി കേട്ടോ. എല്ലാ കറികളും എല്ലാം ഇനി കൊടുക്കണം. നമ്മളെന്ത് കറിയാണ് വെച്ചിട്ടുള്ള എല്ലാ കറികളും, നാരങ്ങ കറിയാണ് വെച്ച കറി, നാരങ്ങ കറിയായത് കണ്ട. എല്ലാം ഓരോരുത്തർ ഇത്രയേ ഉള്ളൂ. അത് നാരങ്ങയാണ്. പിന്നെ ഇത് അച്ചാറാണിത്. പിന്നെ അച്ചാർ എല്ലാം കൊടുക്കണം. എല്ലാ സാധനവും അതിൽ നമ്മൾ വിളമ്പിക്കൊടുക്കണം. അതാണ് ഉറുമ്പിനെ ഓണം കൂട്ടുക എന്ന് പറയുന്ന പരിപാടി. ഇത് നിങ്ങളടുത്തുണ്ടോ ഈ സമ്പ്രദായം എന്നറിയില്ല. എല്ലാം കുറച്ചേ വേണ്ടൂ കണ്ടോ. ഇതേപോലെ എല്ലാം കുറച്ച് കുറച്ച് എല്ലാം ഇട്ടിട്ട് നമ്മൾ ഉറുമ്പിന് വരുന്ന ആ കണ്ടിക്ക് ഒരുപാട് ഉറുമ്പ് വന്നിട്ട് ഇങ്ങനെ നടക്കുന്നില്ലേ, ആ സ്ഥലത്ത് വന്നിട്ട് നമ്മളവിടെ കൊണ്ട് കൊടുത്താൽ മതി. അത്രയേ വേണ്ടൂ. ഇത് അവിയൽ, സാമ്പാർ, കൂട്ടുകറി, നാരങ്ങ, അച്ചാർ, പിന്നെ ഇനിയിപ്പം സാമ്പാർ എല്ലാം കുറച്ച് കുറച്ച് ഉറ്റിക്കേ വേണ്ടു പ്ലേറ്റിന്. സാമ്പാർ, പിന്നെ വറവ്, ഇത് വറവാണ്, വറവ് ഇതെല്ലാം നമ്മൾ എടുത്തിട്ട് അവിടെ കൊണ്ട് കൊടുക്കണം. എല്ലാ കറിയും. ഇത് തക്കാളി കറിയാണ്. ഇതും നമ്മൾ എടുത്ത് ഉറ്റിക്കണം. ഇതെല്ലാം കൂടി ഒരു ഉറ്റിച്ചിട്ട് നിങ്ങളുടെ ഇങ്ങനത്തെ സമ്പ്രദായം ഉണ്ടോ? ഇതിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനി നമ്മളിത് എടുത്തിട്ട് ഉറുമ്പ് ഉണ്ടല്ലേ, ഇതാ എല്ലാ കറികളും എല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ, എല്ലാ കറികളും എല്ലാം ഇതിലിട്ടിട്ട് ഇതെല്ലാം എടുത്തിട്ട് നമ്മളവിടെ കൊണ്ട് കൊടുക്കണം. അതിനാണ് ഇതെടുക്കുന്നത്. ഇപ്പം പിന്നെ ഇതിപ്പം ഇത്ര ഇതാണ് നിങ്ങളോട് ഇനിയിപ്പോൾ പറയാനുള്ളത്. ഞാൻ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്. നന്ദി, നമസ്കാരം.